എന്നാലും ആ മറിയച്ചേട്ടത്തിക്ക് ഇത്തിരി അഹങ്കാരം കൂടുന്നില്ലയോ എന്നൊരു സംശയം അല്ലേ? ഞാനവിടെ ഉണ്ടായിരിക്കണമായിരുന്നു.
അളിയനുണ്ടായിരുന്നെങ്കിൽ?
അല്ല, ഉണ്ടായിരുന്നെങ്കിൽ.
ആ, ഉണ്ടായിരുന്നെങ്കിൽ.
ഓരോ കാര്യങ്ങളൊക്കെ ആലോചിക്കുമ്പോ ഇല്ലായിരിക്കണ എന്നെ നല്ലതല്ലേ?
ഓ ഓ ഓ.
സത്യം പറഞ്ഞ ആ സതിയുടെ കാറിൽ കയറിയപ്പോ നമ്മളെ കാറും തൂക്കി മാറ്റുമെന്ന് ഞാൻ കരുതിയില്ല.
മറിയ ചേട്ടത്തി ചെയ്തത് വളരെ ശരിയായിട്ടുള്ള കാര്യമാണ്.
ഇന്നലെ കാർ സർവീസ് ചെയ്യാൻ കൊണ്ടുപോയപ്പോ ആ രമേശിനെ പിടിച്ച് വരട്ടെ എന്ന് കേട്ട്.
ഹാ, അവനൊരു വിരട്ടൽ ആവശ്യമായിരുന്നു.
അവൻ നല്ലവനാണ്, ആളുകളെ കറക്റ്റായിട്ട് അവൻ മനസ്സിലാക്കും.
അവൻ താമസിയാതെ ഞാനാരാണെന്ന് മനസ്സിലാക്കും. ഏതായാലും ഇനി കുറച്ചു ദിവസം നീ തന്നെ ഡ്രൈവ് ചെയ്താൽ മതി.
അതന്നെ അതന്നെ. അപ്പുറത്തെ സഹി ചേച്ചിക്ക് ഡ്രൈവിംഗ് അറിഞ്ഞൂടാ. ലീലാവതി ചേട്ടത്തി കാർ ഡ്രൈവ് ചെയ്യുന്ന കണ്ടിട്ട് സഹി ചേച്ചിയുടെ കണ്ണ് അസൂയ കൊണ്ട് പൊട്ടട്ട്.
ആ അമ്മാവാ, അപ്പുറത്ത് ലീലാവതിക്ക് കാർ ഡ്രൈവ് ചെയ്യാൻ അറിയാം, നമ്മുടെ ചേച്ചിക്ക് അറിയില്ലേ? അതൊരു വലിയ കുറച്ചിൽ തന്നെയാ.
ഹാ, അതെന്നോട് പറഞ്ഞ ഞാനെന്തോ ചെയ്യാനാ? ചേടാ പാടേ, ഞാനിപ്പോ ഓം ക്രീ സതി കാറ് പഠിക്കട്ടെ എന്ന മന്ത്രം പറഞ്ഞാൽ അവള് കാറ് പഠിക്കുവോ? നീ നോക്ക്, അതിനൊക്കെ തലയിലൊരു വര വേണം, തലയ്ക്കകത്ത് കുറച്ച് ചോറും വേണം. തലച്ചോറ്, തലച്ചോറുള്ളവർക്ക് ഏത് വിദ്യയും നന്നായിട്ട് അഭ്യസിക്കാൻ പറ്റൂ.
അത് ശരി. നമ്മുടെ കുടുംബത്തിന്റെ നാണക്കേടുന്ന് കരയാറ്റുള്ള വഴി ആലോചിക്കുമ്പോൾ കൂടുതൽ കുറ്റപ്പെടുത്തുക കൊള്ളാം.
ഹാ, ഞാനൊരു ലോക തത്വം പറഞ്ഞതാ, ഇനി നീ കാര്യം പറ.
അവരുടെ അഹങ്കാരം അല്പം കുറയ്ക്കണം.
അത് എളുപ്പമല്ലേ? നിങ്ങൾ അവളേക്കാൾ കൂടുതൽ അഹങ്കാരം കാണിക്ക്, അപ്പൊ അവിടെ അഹങ്കാരം കുറച്ച് ചെറുതാവും.
ദേ അമ്മാവാ.
എന്താടാ? ഓ, നിനക്ക് ദേഷ്യം വന്നല്ലോ. നിനക്ക് ദേഷ്യം വന്നാലേ അതിൻ്റെയൊക്കെ അപ്പുറത്തെ ദേഷ്യം എൻ്റെ കയ്യിലുണ്ട്. എൻ്റെ കൃത്രിമ സ്വഭാവം എടുത്തോണ്ടല്ലോ നീയൊക്കെ പറക്കും. ആ
അമ്മാവാ, അല്ല,
ആ, അപ്പൊ ഇങ്ങനെ വർത്താനം പറയാനും അറിയാം അല്ലേ? ആ, ഇനി നീ കാര്യം പറ.
ആ ലീലാവതി
ലീലാവതി മനസമാധാനത്തോടെ കാർ ഓടിക്കരുത്, അത്രയല്ലേ വേണ്ടൂ?
മതി, അത്രയും മതി. അല്ലമ്മാവ, ഞാൻ പറഞ്ഞത് ഇങ്ങനെ പരസ്യമായിട്ട് പ്രശ്നം ഉണ്ടാക്കണമെന്നല്ല.
എന്ന് വെച്ചാ ഉത്തരത്തിരിക്കുന്ന എടുക്കുകയും വേണം, കക്ഷത്തിരിക്കുന്ന പോവുകയും ചെയ്യരുത്. മീൻ പിടിക്കണം, പക്ഷെ കൈ നനയരുത്. കരയണം, പക്ഷെ മുഖം നന്നായിരിക്കണം. എടാ നോക്ക്, കൃത്രിമം ഉണ്ടാക്കൽ ഒരു കലയാണ്. ഏത് കലയും വിജയിക്കണമെങ്കിൽ ആസ്വാദകരുടെ പിൻബലം വേണം, സപ്പോർട്ട് വേണം. എനിക്ക് വേണ്ടുന്ന സപ്പോർട്ട് നീ തന്നോണം. ആ ആ
ഏറ്റമ്മാവ, ഫുൾ സപ്പോർട്ട് ഞാൻ തരാം. ആ, ഇതാ വരുന്നുണ്ട്.
എനിക്ക് കാണാം, എൻ്റെ കണ്ണി കുരുവൊന്നുമില്ല. നീ വാ, നിങ്ങൾ വാരേ.
ആ
ആ, എന്നിട്ട് കേട്ടോടി, ഒരു 2 റീല് കഴിയുമ്പോൾ MN Nambiar വരും. MN Nambiar കൊള്ളത്തലവനാ.
ആ
MN Nambiar വരുമ്പോ തന്നെ തിയേറ്റർ കിടുകിടുകിടാ കിടുങ്ങും. നമ്പ്യാർ നായിക കയറി പിടിക്കും. ഈ സമയത്താണ് MGR വരുന്നത്. ഓ, തിയേറ്റർ ഭയങ്കര കയ്യടി, ബഹളം, വിസിലടി, ഭയങ്കര ബഹളം. ഇതുവരെ കേട്ടത് വെച്ച് നിനക്ക് കഥ മനസ്സിലായോ?
ആ മനസ്സിലായി കുറച്ച് കൂടി.
ആ, ഇതിനേക്കാളും നല്ല വേറൊരു സിനിമയുണ്ട്, വാഴ്വേമായം, സത്യമാഷിന്റെ.
ആ ആ വാഴ്വേമായ.
ഹലോ ഹലോ ഹലോ, ഇതേ പബ്ലിക് റോഡാ.
പിന്നെ സത്യം മാസം കേൾക്കുമ്പോൾ എല്ലാരും കേട്ടോണം, ഒരാളൊരു പുതിയ കണ്ടുപിടുത്തോട്ടാ വന്നിരിക്കുന്നത്. ഇത് പബ്ലിക് റോഡാണെന്ന്. ഒരു കാര്യം ചെയ്യ്, എല്ലാരും ഇതൊന്ന് കുറിച്ചു പോയി, അടുത്ത പരീക്ഷയ്ക്ക് ചോദിക്കും what is this? This is public road. അയ്യോ, ഇനി എന്തെങ്കിലും പറയാനുണ്ടോ? ആവോ, പറയൂ.
അത്
ആ എന്തുവാടാ?
നിങ്ങളൊന്ന് വഴിമാറി കൊടുക്ക്.
അടിയടാ, തുണിയുണ്ടെങ്കിൽ അടിയടാ, അടിയടാ, അടിയടാ.
ഓ പിന്നെ അയ്യോ, വയസ്സിന് മൂത്ത ആയിപ്പോയി.
അതെ,
ഉന്നേ കൊള്ളാം എന്തായാലും.
ആ പോ.
ആ അപ്പൊ നമ്മൾ പറഞ്ഞോണ്ട് വന്നത്, ആ പുന്നേ, ആ നമ്മൾ പറഞ്ഞോണ്ട് വന്നത് സത്യം
അപ്പൊ നിങ്ങൾ മാറത്തില്ല? വേണ്ട,
വാഴ്വേമായ
മാഷ് വാഴ്വേമായിട്ട്
മാറണ്ട, കാണിച്ചു തരാം,
വാഴ്വേ. ആ
ഭയങ്കര അഭിനയമല്ലേ?
ഇപ്പൊ കാണിച്ചു തരാം, നോക്കിക്കോണേ. സത്യനും
ആ അഭിനയം ഒന്ന് കാണണം. ഇങ്ങനെ ഒരു വരവൊക്കെ ഉണ്ട് സത്യം.
അയ്യോ
പിന്നെ ഭയങ്കരമല്ലയോ? പക്ഷേ നസീർ സാറിന്റെ അഭിനയം ഉണ്ടല്ലോ, ഓ എന്താ പോ ഉഗ്രൻ.
ആ അത് വരില്ല, അത് വരില്ല.
മോനെ,
എന്തൊരു അമ്മാവാ,
കണക്കുകൂട്ടൽ അല്പം തെറ്റിപ്പോടാ. വരട്ടെ, സാരമില്ല, ഇനിയും അവസരങ്ങളുണ്ട്.
ഇവര് ഈ കടും കൈയൊന്നും ഞാൻ കരുതിയില്ല.
ദാണ്ട കിളവ, സുഗുണന്റെ വീട്ടിലെ ഒരു അംഗത്തിന്റെ കൂടെ പ്രശ്നം ഉണ്ടാക്കാൻ വന്നാണ്ടല്ലോ ഞാൻ മൃഗമാവും മൃഗം.
അതിനി പ്രത്യേകിച്ചാവാൻ എന്തോന്ന്, നീ ഇപ്പഴേ മൃഗം തന്നല്ലോ കഴുത.
എന്തോന്ന് വിളിച്ചത്?
ആണോ?
കഴുതേന്നാ?
ആ
ദാണ്ട എന്നെ കഴുതേന്ന് വിളിച്ചവരാരും ഇല്ലം കണ്ട് പരിചയട്ടില്ല. കിളവ കേട്ടോ, എന്റെ കൈ കൊണ്ട് ചാവല്ലേ.
അടങ്ങ് സുഗുണ, അടങ്ങ് അടങ്ങ്. അമ്മാവാ കുത്തുരുവാ പറയുന്ന, അടങ്ങ്.
എടാ, അത് പബ്ലിക് റോഡാണ്, പബ്ലിക് റോഡ്. വണ്ടിയും കാറും ഒക്കെ മെനഞ്ഞാത്ത മഴയ്ക്ക് ഇന്നലെ കുരുത്ത തകര. ഇതൊക്കെ വരുന്നതിന് മുമ്പ് മനുഷ്യൻ കാൽനടയായിരുന്നു, റോഡൊക്കെ നടക്കാൻ വേണ്ടിയായിരുന്നു. ആ
എന്നാ പിന്നെ പണ്ടങ്ങ് ജനിക്കാതെന്ത്? ഞാനെങ്ങനെയായിരുന്നു കാർ ഓടിച്ചിരുന്നെങ്കിലേ നിങ്ങളെ പുറത്തുകൂടെ കയറ്റിക്കൊണ്ട് പോവായിരുന്നു കേട്ടാ കിളവാ.
പിന്നെ ഇയാള് കാറും കൊണ്ടുവരുമ്പോ ദാ പുറത്തൂടെ കേറ്റിക്കോന്ന് പറഞ്ഞ് ഞാനങ്ങ് നിന്ന് തരാൻ പോവല്ലേ.
വിളിച്ചോണ്ട് പോടാ.
നിന്റെ അയ്യരെ
ഒന്ന് പോടാ ചള്ളു ചെക്കാ. നോക്ക്, ഈ പ്രേം ശങ്കറിന്റെ ചെറുവിരലുണ്ടല്ലോടാ, ചെറുവിരൽ.
നില്ല് നില്ല്.
നിനക്കെതിരെ ഈ ചെറുവിരൽ മതിടാ, ചെറുവിരൽ കൊണ്ട് നിന്നെ നിർത്തിക്കളെ ഞാൻ.
പോടാ മാവാ.
ആഹാ, പോടാ പൊട്ട കണ്ണാ, പോടാ അവിടുന്ന്, പോടാ.
പോവുക.
നീ പോ, കേറിപ്പോ കേറിപ്പോ.
എന്തോന്ന്?
നിക്കാതെ പോടാ ഇങ്ങോട്ട്.
ഞാൻ പോവും, പക്ഷെ ഇയാളെ കൊന്നിട്ടേ ഞാൻ പോവുള്ളൂ.
അയ്യാ, പുള്ള വാ, പുള്ള വാ.
കൊള്ള കളവൻ. എന്താ
കൊല്ലാൻ വേണ്ടി ഞാൻ എങ്ങനെ നിന്ന് തരണം? ആ ഇങ്ങനെ മതിയോ? എടാ, ഒരു കട്ടുറുമ്പിനെ കൊല്ലാനുള്ള ധൈര്യം ഉണ്ടോടാ നിനക്ക്?
വലിച്ചു കീർക്കളയും കയറി വന്ന. അത് ശരി.
മറിയ ചേട്ടത്തിയുടെ തല്ല് കൊണ്ടോടെ മുതൽ വേണ്ട വേണ്ടാന്ന് വെക്കുമ്പം നീ ഒന്ന് സമ്മതിക്കത്തില്ല അല്ലേടാ?
നീയൊന്ന് പോടേ.
തല്ലടാ, തല്ലടാ,
അമ്മാവാ
പോവാ, അടുത്ത മാറില്ല.
തല്ലടാ, അടിയടാ, തല്ലടാ, തല്ലടാ, ചവിട്ടോണ്ട് ചാവാതെ
അങ്ങനെ
തന്നെ തന്നെ.
മാറില്ലടാ, അടിയടാ.
അമ്മാവാ പറയുന്നൊന്ന് മനസ്സിലാക്ക്.
ആ.
Sathi Leelavathi.